അപ്പൊ അതുകൊണ്ട് മോഹൻലാൽ ഈ പടം റിലീസിന്റെ മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത്, കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും മോഹൻലാൽ എന്താ പടം കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല എന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. ഇതിന്റെ കുറ്റം നിങ്ങൾ മോഹൻലാൽ മോഹൻലാൽ ഇതൊക്കെ വായിച്ചിട്ടില്ലല്ലേ കഥ. ചില ചില സിസ്റ്റംസ് നിങ്ങൾ മനസ്സിലാക്കണം. പലയിടത്തും പല സിസ്റ്റമാണ്. അതുകൊണ്ട് മോഹൻലാൽ ഇത് കണ്ടിട്ട് റിലീസ് ചെയ്തു എന്നുള്ളത് പറയരുത്. അത് ഞാനതല്ലേ പറഞ്ഞത്, എന്റെ കീർത്തിചക്ര പോലും, കീർത്തിചക്ര അല്ലെങ്കിൽ ഈ അഞ്ച് സിനിമയും കീർത്തിചക്ര പോലും അതൊരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായപ്പോ അപ്പോഴും ഞാൻ വിളിച്ചപ്പോൾ പറയാം, ആണോ എനിക്കിനിപ്പോ തിയേറ്ററിലൊന്നും പോയി കാണാൻ പറ്റില്ല. പക്ഷേ രാത്രി മുഴുവൻ ആളുകളുടെ ആ ഒരു കൺഗ്രാചുലേഷൻ കോൾസ് വന്നപ്പോൾ അദ്ദേഹം കാലത്ത് അഞ്ചു മണിക്ക് വയനാട്ടിൽ പോകുന്ന റൂട്ടിലുള്ള ഏതോ ഒരു തിയേറ്ററിൽ പോയിട്ട് അഞ്ചു മണിക്ക് അദ്ദേഹം ബാബുച്ചാനും ഗ്യാങ് എല്ലാം കൂടെ പോയി പടം കണ്ടിട്ട് എന്നിട്ടാണ് എന്നെ വിളിച്ച് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ഞാൻ ക്ലാരിഫൈ ചെയ്യണം. അദ്ദേഹം പടം കണ്ടിട്ടാണ് ഇത് ഇറങ്ങിയെന്നുള്ളത് എന്റെ സുഹൃത്തുക്കൾ, ഞാൻ ബി ജെ പിക്കാരാണെങ്കിലും ശരി, അല്ലെങ്കിൽ പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള ഓരോരുത്തരുടെയും വികാരം ഞാൻ മനസ്സിലാക്കണം നിങ്ങൾ പറഞ്ഞതെല്ലാം. അതിനാണ് ഞാൻ ഈ ലൈവിൽ വരാൻ. Mohanlal should apologise for what he did. അദ്ദേഹം ഓൾറെഡി എഴുതി വെച്ചിട്ട് എനിക്കറിയില്ല അത് റിലീസ് ചെയ്തോ ഇല്ലെന്നുള്ളത്, ഞാൻ കണ്ടതാണ്. അദ്ദേഹത്തിന് വളരെയധികം മാനസികമായിട്ട് വിഷമമുണ്ട്. അപ്പൊ സിനിമ കാണാതെ ഫസ്റ്റ് ഷോ കണ്ടത് ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് കണ്ടിരിക്കുന്നത്. പിന്നെ സിനിമയ്ക്കകത്തുള്ള ചില പ്രശ്നങ്ങളും ഇത്രയധികം പ്രശ്നം ഉണ്ടാക്കാനുള്ള കാരണങ്ങളും ഇതിനകത്തുള്ള ഉള്ള അദ്ദേഹം അതിനുശേഷം കണ്ടിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയാൻ വേണ്ടി ഓൾറെഡി ഇൻസ്ട്രക്ഷൻ കൊടുത്ത് ഇന്ന് ആറു മണിക്ക് ശേഷം ഇരുപത്താറോളം മിനിറ്റിന്റെ കട്ടിങ് ആ സിനിമയ്ക്കകത്ത് വരുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ കേട്ടത്. അത് കേട്ട് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് മോഹൻലാൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെയാണ് ജസ്റ്റിഫിക്കേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി ഇദ്ദേഹം കണ്ടിട്ട് റിലീസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയല്ല അത്. അത് ഞാനിപ്പോഴും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും. പിന്നെ ആ സിനിമയുടെ കണ്ടന്റ് പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കും വിഷമിക്കത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. പക്ഷേ മോഹൻലാൽ വരുന്നത് ആ സിനിമയ്ക്കകത്ത് ഒരു മണിക്കൂറും അഞ്ചു മിനിറ്റും കഴിഞ്ഞിട്ടാണ്. ഇതിനു മുന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ, ഗോത്ര ഇഷ്യൂ, മറ്റേ ഇഷ്യൂ, ആ എല്ലാ ഇഷ്യൂകളും വന്നിട്ടുണ്ടെങ്കിൽ സിനിമ തന്റെ പോർഷൻ മാത്രം ഡബ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണ് മോഹൻലാൽ. അവിടെ ഇരുന്ന് മറ്റുള്ള പോർഷൻസ് ഒന്നും കാണില്ല. അപ്പൊ ഒരു സിനിമയെ ടോട്ടാലിറ്റിയിൽ കാണാൻ പലപ്പോഴും സാധിച്ചു എന്ന് വരില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കാം. ആദ്യമായിട്ട് കാണുന്ന സമയത്ത് പെട്ടെന്ന് തോന്നും, യെസ്, അയ്യോ ഇതെന്താണെന്നുള്ളത്. Mohanlal should apologise for this what people, otherwise people will hate him. Don't worry, ഞാൻ അറിയുന്ന Mohanlal will submit an apology to you all. Why? Because അദ്ദേഹം അറിയാതെ ചെയ്തതാണെങ്കിലും ശരി, അദ്ദേഹം അത് ചെയ്തിരിക്കുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. കാരണം അദ്ദേഹത്തിന് വളരെയധികം മാനസികമായിട്ട് വിഷമമുണ്ടായിട്ടുണ്ട്. നിങ്ങൾ കാരണം നമ്മളെല്ലാം സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് തളർന്നു പോകും. അതുകൊണ്ട് ഞാനിവിടെ അദ്ദേഹത്തെ വൈറ്റ് വാഷ് ചെയ്യാനും പൂജിക്കുന്നത് ഞാൻ അറിയുന്ന മോഹൻലാലിനെ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കാമെന്നാണ്.